ഇതേണ്ട കാണുന്നത് ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് നേരെ കയറുന്നത് നമ്മളെ മനോഹരമായ ഒരു പൂന്തോട്ടത്തിലോട്ടാണ്. അത് ഫലവൃക്ഷങ്ങളും എല്ലാമുള്ള അടിപൊളി ഒരു പൂന്തോട്ടം. അകത്തോട്ട് കയറുമ്പോ കണ്ടോട്ടാ, ചക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണ കാണണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ബഡില്ലേ, ബഡാണ്. അത് നിറച്ചുണ്ടായി കിടപ്പുണ്ട്. കാണാൻ എന്ത് ഭംഗിയാന്ന് അറിയാം കണ്ടാ. അറ്റത്ത് കണ്ടാ അടിപൊളി ഒരു വീടും. ഇത്ര വിലക്കുറവിനൊക്കെ ഈ വീട് കിട്ടുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല. കാരണം ഇത് അത്യാവശ്യം കൊണ്ട് കൊടുക്കണേണ് ഈ വിലക്ക്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കണ്ടാ ചക്ക ഉണ്ടായി കിടക്കണ്ട പ്ലാവുമ്മ താഴത്ത് മുതലുണ്ട്. ഇങ്ങനെ കയ്യെത്തിച്ച് പറിക്കുക. ഇതില് ചുളയുടെ എണ്ണം കുറവായിരിക്കുള്ളൂ, പക്ഷെ ഉള്ളത് നല്ല ചുവന്ന കളറും നല്ല മധുരവുമാണ്. കണ്ടേ വാഴക്കൊലയൊക്കെ കണ്ട. ഇപ്പൊ നിങ്ങൾ വാങ്ങിച്ച് ചെയ്യണമെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഈ വീട് സെറ്റ് ചെയ്തേക്കണം കൂടി നോക്കി നിങ്ങൾ. പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്തേക്കണ നോക്കി. ഇതിന്റെ അകത്ത് ഇതൊന്നുമില്ല കേട്ടോ, ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങളുണ്ട്. അത് പല വെറൈറ്റി. ഞാൻ ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം. കാരണം പൂന്തോട്ടവും പരിസരങ്ങളും ഒക്കെ കാണണം. കാരണം നമുക്ക് ഒരു റിലാക്സ് കിട്ടുന്ന ഇതാണ്. അപ്പൊ വീട് ഞാനത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വീടാണ്. ഒരു നൂറ്റമ്പത് വർഷത്തേക്ക് നമ്മളോട് തിരിഞ്ഞു നോക്കണ്ട, അതേ കൂട്ടാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ. അത്രയും നല്ല ഗ്രാൻഡ് പണിതുണ്ട. മുറ്റമൊക്കെ കണ്ട, വണ്ടി പോകാനുള്ള വഴിയൊക്കെ കംപ്ലീറ്റ് കരിങ്കല്ലാണ് പാകിയിരിക്കണത്. കരിങ്കല്ല് പാകി അത് ഫില്ല് ചെയ്തേക്കണ. എല്ലാം നാച്ചുറൽ സെറ്റപ്പ്, എങ്ങും പച്ചപ്പും ഹരിതാഭയും മാത്രം. അത്ര നല്ല സെറ്റപ്പുള്ള ഒരു വീടാണ്. മാവൊക്കെ കണ്ട, ആ കാണുന്നത് മരമല്ലട്ടാ, കിണറാണ് നിങ്ങളുടെ കിണറെല്ലാം ഞാൻ കാണിച്ചു തരാം. അവിടെ കാർ പോർച്ച് രണ്ടെണ്ണം ഉണ്ട്. നല്ല സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഒരു വീട്. അത് നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ചേക്കണ നല്ലൊരു വീട്. കണ്ട കറിവേപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം നിപ്പുണ്ട്. ഇതാണ് നിങ്ങളുടെ കിണർ. എത്ര വേനൽ വന്നാലും വറ്റാത്ത കിണർ. കണ്ട ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ആ ഗ്രില്ലിട്ടേക്കണ കാരണം നിങ്ങൾക്കത് മനസ്സിലാകാൻ. കണ്ടോ, ഇവിടെ ഒരു ഫ്രൂട്ട്സ് ഉണ്ട്. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. കണ്ടേ തടീമ ഉണ്ടായി കിടക്കണ്ട. ഈ പച്ചയൊക്കെ താഴ്ത്ത് വേറെ കിടപ്പുണ്ട്. ഇത് കുറെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് അതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം കൂടി ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക്, കാരണം കുറെ ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും, കുറെ ആൾക്കാർക്ക് ഇത് ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവും, അവർക്കത് ബോറടിയാവും. അപ്പൊ ഇത് ഇഷ്ടമുള്ളവർ നേരിട്ട് വരുമ്പോ ഇതെല്ലാം കാണാൻ പറ്റും. കണ്ടോ വീടിന്റെ ഒരു ലുക്ക് നോക്കി. വീടാണെങ്കിൽ കംപ്ലീറ്റ് design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ സിമ്പിൾ ആയിട്ടുള്ള design എന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഈ വീടിനാണെങ്കിൽ ഒരു പൊട്ടലായിട്ട്, കാരണം അധികം പഴക്കമൊന്നുമില്ല, വെറും ആറ് വർഷം പഴക്കമുള്ളൂ ഈ വീടിന്.
ഒരു ആറ് വർഷത്തെ പഴക്കമുള്ള വീടാണ്. നല്ല ഭംഗിയുള്ള വീട് തന്നെ. അതിന്റെ തറയൊക്കെ നോക്കി കഴിഞ്ഞാൽ എത്ര പ്രളയം വന്നാലും ഇവിടെ വെള്ളം കയറൂല. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ പോലും ഒരു തുള്ളി വെള്ളം കയറാൻ സ്ഥലമാണ്. കണ്ട ഭിത്തിയൊക്കെ കണ്ട, ഭിത്തിയൊക്കെ കംപ്ലീറ്റ് വർക്ക് ചെയ്തേക്കണോ. പില്ലറിന്റെ ഒക്കെ വർക്ക് നോക്കി നിങ്ങള് എല്ലാം ഗ്രാൻഡായിട്ട് ചെയ്തേക്കണം. നല്ല സൂപ്പർ ഒരു വീട് കണ്ട. അതിന്റെ സീലിംഗ് ഒക്കെ കണ്ട, ഈ കളറൊക്കെ മാറ്റിയിട്ട് തടിയുടെ കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ആ മച്ചിന് മാത്രമല്ല, ബാക്കി ഇവിടെ ഒന്നും മാറ്റേണ്ട കാര്യമില്ല. ഇത്തിരി കൂടി ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടാ design വർക്കാണ് കംപ്ലീറ്റ്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിലിട്ടാണ്. അത് അതിന്റെ അകത്തൊക്കെ കണ്ട design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊന്ന് നേരിട്ട് കാണണം, എന്നാലും ഇതിന്റെ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ, മൊത്തം നല്ല വർക്കൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡ് ആക്കിയേക്കണം. അത് നിങ്ങളുടെ ഐഡിയയിൽ ഇത്തിരി മാറ്റവും കൂടി വരുത്തിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഒരു ഐഡിയ ഉണ്ടല്ലോ. ഇവരുടെ ഐഡിയയിലാണ് ഇവര് ചെയ്തേക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ മാറ്റം വരുത്താൻ പറ്റും. അപ്പൊ അതുപോലെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഐഡിയ ചെയ്യും. ഒരുപാട് സൗകര്യങ്ങൾ അതിൻ്റെ അകത്ത് നിങ്ങളൊന്ന് കാണണം. ഒരിത്തിരി സ്ഥലം പോലും വേസ്റ്റ് ചെയ്തിട്ടില്ലെന്നുള്ളത് എല്ലാം ഉപയോഗിക്കുക. ഇതിന് മൂന്ന് ഫ്ലോർ ഉണ്ട്. നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു ഇതാണ്. ഇത്രയും ഈ വിലക്ക് കൊടുക്കണേന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? ഇതുണ്ട അലക്കണ കല്ല് കാര്യങ്ങളെല്ലാം അവിടെ എല്ലാം ബബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് നിങ്ങൾക്ക് തുണി ഉണക്കാനും കാര്യങ്ങളുള്ള അതൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇവിടെ ആണെങ്കിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇതല്ല ഇതിന്റെ അകത്ത് അല്ല ഇത്രയും ഏരിയ ഏറ്റവും താഴത്ത്. ഇത് വേറെ തുണി ഉണക്കാനിടാൻ അലക്കാനൊക്കെ മാത്രമുള്ള സ്ഥലമുണ്ട്. ഇത് വേറെ എങ്ങനെ ഉപയോഗിക്കാനുള്ളത്? ഇപ്പൊ അലക്കിയ തുണി കൊണ്ടുവന്ന് ഉണക്കി ഇരിക്കാനും കാര്യങ്ങളൊക്കെ മഴ പെയ്താലും അവിടെ ഇടാം, കാറ്റ് കൊണ്ട് ഉണങ്ങിക്കോളും. ഇനി ഇവിടെ നോക്കി ഇപ്പുറത്തേക്കൂടി കയറി വീണ്ടും മുകളിലോട്ട് ചെല്ലാൻ പറ്റും. എല്ലായിടത്തും വഴിയാണ്. ഇനി നമ്മൾ ഈ സൈഡിൽ കൂടെ അങ്ങനെ സ്റ്റെയർ കേസ് കയറി ചെന്ന് കയറണമെങ്കിൽ കണ്ട ഇതിന്റെ ഭിത്തിയൊക്കെ കണ്ട, ഭിത്തിയൊക്കെ കംപ്ലീറ്റ് design വർക്കാണ്. സ്ട്രെച്ചർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡ് ആക്കി വെച്ചേക്കണം. അതായത് കോപ്പർ കളറാണ് ബീഡിങ് ഒക്കെ കൊടുത്തേക്കണം. കണ്ടോ, എല്ലാരും നല്ല വർക്കൊക്കെ ചെയ്ത് ഇവിടേക്ക് ഒന്ന് കാറ്റുകൊണ്ടിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കാരണം എവിടെ വേണമെങ്കിലും നമുക്ക് നടക്കാം. ഈ വീടിന്റെ ചുറ്റിനും നടക്കാം, താഴത്തേക്കൂടി നടക്കാം, മുകളിൽ കൂടി നടക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പ് പണിതിട്ടേക്കണ ഒരു വീട് കണ്ടോ. മുകളിലേക്ക് കണ്ടോ, വാർക്കളുടെ സൈഡിൽ നമ്മ ഈ കഴുക്കോല് ഓടിച്ചേക്കണോട് ഓടിച്ചേക്കണ എല്ലാം നല്ല. അതായത് ഈ വീടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. ആദ്യം കൂടി സെറ്റ് ചെയ്യണം. മണിച്ചിത്ര പൂട്ടൊക്കെയാണ് വെച്ചേക്കണം. ഈ ഡോറങ്ങാട് തുറന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടെങ്കില് വേറൊരു ലോകമാണ്.
കണ്ട, ഇത് വേറൊരു സെറ്റപ്പാണ്. ഇത് ഇത് ലിവിങ് ഏരിയ ആണ് നിങ്ങളുടെ. ഇത് നിങ്ങൾ കാണണത്, ഇത് അറേഞ്ച് ചെയ്തേക്കണാണ് ഏറ്റവും വലിയൊരു സെറ്റപ്പ്. ഇത് കണ്ട, ഇവിടെ ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്ത് ഇവിടെ വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അതൊക്കെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അതിന്റെ ഒരു സെറ്റപ്പ്. കാരണം ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ആ ആൾക്കാരൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ആൾക്കാരൊക്കെ ഒരു ഭംഗി കണ്ട, ഫൈറ്ററാണ്, ഫൈറ്റർ ഫൈറ്റർ മീൻ കേട്ടല്ലേ, അതാണ്. കണ്ട പല പല വെറൈറ്റി കണ്ട, കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കാരണം ഈ വീട്ടിലോട്ട് കയറി ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അതിവിശാലമായ ഒരു ലിവിങ് ഏരിയ എന്ന് പറയാം. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഇത് തിരുവല്ല ഓതറേണിന്റെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അപ്പൊ ഈ വീടിന് ഈ വീട് പതിമൂന്ന് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. പക്കാ design വർക്ക് ചെയ്തേക്കണ വീട്. ഈ വീടിന് അവർ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ കോടി രൂപയാണ് ചോദിക്കണം. കാരണം മെയിൻ റോഡ് സൈഡാണ്. അതേകൂടെ തന്നെ വീട് എന്ന് വെച്ചാൽ നമ്മൾ ഒരു നൂറ്റമ്പത് വർഷം കഴിഞ്ഞാൽ അനങ്ങൂല. അതേകൂട്ടാണ് ഈ ആ വീട് പണിതേക്കണം. അത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പില്ലറും കോളമൊക്കെ വർക്ക് അങ്ങനെയാണ് പണിതേക്കണം. അപ്പൊ അത്രയും ഈടും ഉറപ്പുള്ള ഒരു വീടാണ്. അതും ഇത് ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ടാ, ഫുൾ ഫർണിച്ചർ അടക്കം കൊടുക്കണം. നിങ്ങൾക്ക് ഒരു സാധനം വാങ്ങിക്കേണ്ട, ത്രീ ഫേസ് കണക്ഷൻ ഉണ്ട്, എല്ലാ സൗകര്യമുള്ള വീടാണ്. ഇതാണ് നിങ്ങൾ കിച്ചൺ. ഡൈനിങ് ഏരിയ ഉണ്ട്. ഇത് നിങ്ങളുടെ കിച്ചൺ. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു കിച്ചണാണ്. ഒരു ഫാമിലിക്ക് വരെ ഹാപ്പി ആയിട്ട് താമസിക്കാൻ പറ്റിയ സെറ്റപ്പാണ്. എല്ലാം നിയറസ്റ്റ് ആയിട്ട്. കാരണം ഫ്ലാറ്റിലൊക്കെ താമസിക്കാൻ സെറ്റപ്പാണ്. നമുക്ക് നമ്മുടെ പൂന്തോട്ടവും കാര്യങ്ങളും കുറച്ച് ഫ്രൂട്ട്സിന്റെ മരങ്ങളും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണിത്. കാരണം ഒരാളും ഒരു ശല്യത്തിന് ഒരാ സ്ഥലം, ഇത് അരക്കണ വലിയ കാര്യങ്ങളും ഇതൊന്നും ആരും ഉപയോഗിക്കാറില്ല. ഇത് തീ കത്തിക്കണ അടുപ്പ്, ഇത് പിന്നെ വല്ല ചില ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴും, വളരെ കുറവാണ്. ഗ്യാസാണ് ഇപ്പൊ എല്ലാവരും. ഉണ്ട്. ഇവിടെ ഒരു സെക്കൻഡ് കിച്ചൺ അതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇപ്പുറത്തൊരു സ്റ്റോർ റൂം ഉണ്ട്. കാരണം ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ചെയ്യാണ്ട് ഉപയോഗിച്ചേക്കുന്ന ഒരു വീടാണിത്. ഞാൻ പറയും ഈ വീട് നല്ലൊരു വീടാണെന്ന് പറഞ്ഞതിന്റെ കാരണം, കാരണം ഇതിൻ്റെ അകത്ത് ഒരു കാര്യത്തിൽ നിങ്ങൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെ വേണം അതെല്ലാനും ഇവിടെ തന്നെ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം താഴത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂമേ ഉള്ളൂ, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം. കാരണം ഉള്ള സ്ഥലം ഒരു യൂസ് ചെയ്തേക്കുന്നത് ഉണ്ട്. അതിലൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിലത്തെ നിലയിലാണെങ്കിൽ വലിയ ബാത്റൂം വേറെ ഉണ്ട്. പിന്നെ ഏറ്റവും താഴത്ത് ഒരു കോമൺ ബാത്റൂം വേറെ ഉണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിച്ചല്ലോ. ഇങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്. പക്ഷെ അത് ഈ അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലോട്ട് പോവാം.
കാരണം ഇത് പതിമൂന്ന് സെന്റ് സ്ഥലമേ ഉള്ളൂ. അപ്പൊ ഈ പതിമൂന്ന് സെന്റ് സ്ഥലം മാക്സിമം യൂസ് ചെയ്തേക്കാണ്. കാരണം ഇതിൻ്റെ അകത്ത് വീടുണ്ട്, പൂന്തോട്ടമുണ്ട്, തുണി അലക്കലും കാര്യങ്ങളും, അങ്ങനെ ഓപ്പൺ ഏരിയ ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു പരിമിതമായ സെറ്റപ്പിൽ എല്ലാ കാര്യങ്ങളും ഈ പതിമൂന്ന് സെന്റിന്റെ അകത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ട്, മനസ്സിലായി? അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഇത് മുകളിലത്തെ ഒരു ഹാളാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ് ഈ മുകളിലുള്ളത്. അവിടെ ഈ മുകളിൽ നിലയിൽ രണ്ട് ബെഡ്റൂം കണ്ടോ. ഇതൊരു നല്ല വലിയൊരു ബാത്റൂമാണ്, എല്ലാ സൗകര്യവും ഇതിനകത്തുണ്ട്. താഴത്തെ അകത്ത് ഞാൻ പറഞ്ഞില്ല ആ ഒരു ഇതുണ്ട്. താഴത്തെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെ ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് മുകളിലുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ആകപ്പാടെ ഇതിനകത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം ഒന്നേ ഉള്ളു. അത് മാത്രം ഇതിൻ്റെ അകത്തൊരു ഇതിനകത്തൊരു ന്യൂനതയായിട്ട് പറയാനുള്ളത്. അത് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. താഴത്തുനിന്ന് വേറെ ഒരു ഇത് വെച്ച് മുകളിലോട്ട് സെറ്റ് ചെയ്ത് നമ്മൾ അറ്റാച്ച്ഡ് ആക്കേണ്ടി വരും. രണ്ടാമത്തെ ബെഡ്റൂം. അതെ, ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ആകപ്പാട് ഇതിൻ്റെ അകത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടത് ഇത് മാത്രമേ ഉള്ളൂ, അറ്റാച്ച്ഡ് ബെഡ്റൂം. കാരണം ഇപ്പൊ എല്ലാവർക്കും അറ്റാച്ച്ഡ് ബെഡ്റൂം ആണല്ലോ. അപ്പൊ അതിന്റെ ഒരു കുറവ് മാത്രമുണ്ട്, വേറെ ഒരു ഇതിലാണ്. ഇത് ബാൽക്കണി, ബാൽക്കണിയിലെ കണ്ട ആട്ടുകെട്ടിൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് ആടാം. ആ കംപ്ലീറ്റ് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് design വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരുപാട് വർക്ക് ഈ വീടുമ്പോ ചെയ്തിട്ടുണ്ടെന്നുണ്ട്. അതും നല്ല ഗ്രാൻഡായിട്ട്, അത് ഫസ്റ്റ് ക്വാളിറ്റി വർക്കാണ് കംപ്ലീറ്റ് ചെയ്തേക്കണം. നമുക്ക് ഒന്നും പറയാനില്ല. അതല്ലേ പറഞ്ഞ ഒരു നൂറ്റമ്പത് വർഷം കഴിഞ്ഞാലും ഈ വീട് ഇങ്ങനെ തന്നെ നിൽക്കും, ഒരു കംപ്ലൈന്റും ഉണ്ടാവൂല. ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിക്കുകയെങ്കിലും വേണ്ടതാ. ഇതൊക്കെ എന്ന് വെച്ചാൽ പോളിഷ് അടിച്ചേക്കണം. വെറുതെ വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകും. അതേ കൂട്ട് സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തിട്ടേക്കണം. ഇനി ഇതിന്റെ ഓപ്പൺ ഏരിയ, ഇതാണ് ഇതിന്റെ ഓപ്പൺ ഏരിയ വരുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ബാൽക്കണി, ഇവിടെ ഇരിക്കാനുള്ള കാറ്റ് കൊണ്ടിരിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനി ഇതിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ മുകളിൽ വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെയാണ്, വേറെ ഒന്നുമില്ല. അത് കയറി കാണാൻ നമുക്ക്. ഇത്രയും മുകളിൽ നിന്ന് വെള്ളം വരണം. അപ്പൊ നല്ല പ്രഷറിൽ വെള്ളം വരികയും ചെയ്യും. ഇതിന്റെ ചുറ്റുവട്ടമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല പോഷ് വീടുകളും ഉണ്ടോ. അങ്ങനെ അയൽവക്കവും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നേരെ നോക്കുമ്പോ തന്നെ കാണാൻ പറ്റും. എല്ലാം കണ്ട പോഷ് വീടുകളും കാര്യങ്ങളൊക്കെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പോലും ബാധിക്കാത്ത ഏരിയയാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ.